ഒന്ന്, നമ്മുടെ ലക്ഷ്യം യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് എന്നാണ്. ആ ലക്ഷ്യം മുന്നേറുന്നതിനായി ആദ്യം നമ്മുടെ പ്രയോറിറ്റിയാണ് ഫസ്റ്റ് ഹെൽത്ത് എന്നുള്ളൊരു ആശയം മുന്നോട്ട് വയ്ക്കുകയാണ്. ഫസ്റ്റ് ഹെൽത്ത്, ആദ്യം ആരോഗ്യം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയാണ്. അതിലൂടെയാണ് സമൂലമായ പൊതുജന ആരോഗ്യ പരിഷ്കാരങ്ങൾ യുഡിഎഫ് വിഭാവനം ചെയ്യുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും മറ്റെന്തിനേക്കാളും മുൻഗണന നൽകുന്ന ഒരു സമീപനം. യുഡിഎഫ് ഭരണത്തിൽ വരുമ്പോൾ ജനങ്ങളുടെ ആരോഗ്യം സുരക്ഷിതമാക്കും. പണമില്ലാത്തതിനാൽ ഒരാളുടെയും ചികിത്സ നിഷേധിക്കില്ല. പണമില്ലാത്തതിനാൽ ഒരു രോഗിയും അത് ആ കാരണം കൊണ്ട് മരിക്കില്ല. നമുക്കറിയാം, ഇന്നിപ്പോൾ ഉള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. മരുന്നുകളും രോഗ പരിശോധനകളും പൊതുമേഖലാ ആശുപത്രികളിൽ വരുന്ന പാവപ്പെട്ടവരുടെ അടിസ്ഥാന അവകാശമാണ് എന്നാണ് നമ്മുടെ നിലപാട്. സർക്കാരിന്റെ കൂറ്റൻ കുടിശ്ശിക എല്ലാ രംഗങ്ങളിലും, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ എക്യുപ്മെന്റ്സ് വാങ്ങിച്ചതിൽ, അതുപോലെ തന്നെ കാരുണ്യ പദ്ധതിയില്ല. അതുകൊണ്ട് പല സേവനങ്ങളും ലഭ്യമല്ലാത്തതിനാൽ രോഗികൾക്കും ബന്ധുക്കൾക്കും ചികിത്സ തേടി പല വഴിക്ക് പോകേണ്ടതുണ്ട്. ഈ സേവനങ്ങൾ സർക്കാർ സൗജന്യമായി നൽകേണ്ട സേവനങ്ങൾ സർക്കാർ സൗജന്യമായി തന്നെ നൽകും. ഈ മാത്രമല്ല, രോഗികളുടെ എണ്ണത്തിന്റെയും ചികിത്സാ ആവശ്യങ്ങളുടെയും വിവരങ്ങൾ, കണക്കുകൾ സർക്കാരിന് ലഭ്യമാണ്. ഇത് കണക്കിലെടുത്ത് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താത്തത് കൊണ്ടാണ് ഒരു റിസോഴ്സ് പ്ലാനിംഗ് ഇല്ല, ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിംഗ് ഇപ്പോ ഇല്ല. ഡാറ്റ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് കട്ടിലില്ലാതെ രോഗികൾ തറയിൽ കിടക്കുന്നതും ഒരു കട്ടിലിൽ രണ്ടും മൂന്നും രോഗികൾ കിടക്കുന്നതും I C യുവിൽ പ്രവേശനം ലഭിക്കാത്തതും വെന്റിലേറ്റർ കിട്ടാത്തതുമായ കാരണങ്ങൾ അതുകൊണ്ടാണ്. പിന്നീട് നമുക്കുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മൾ ഈ പ്രൈമറി ഹോസ്പിറ്റൽസിനെ മാത്രം ശ്രദ്ധിക്കുന്നത്. സെക്കൻഡറി ഹോസ്പിറ്റൽസിൽ നമുക്ക് എമർജൻസി ചികിത്സ വേണം, അടിയന്തര ചികിത്സ, ട്രോമ കെയർ വേണം. ഈ സംവിധാനങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വേണം. അതില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ചികിത്സ വൈകുകയും മെഡിക്കൽ കോളേജുകൾ തിരക്കേറുകയും നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട രോഗികൾക്ക് സ്വകാര്യ ആശുപത്രികളെ സമീപിക്കേണ്ട സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. നിലവിലുള്ള ഇൻഷുറൻസ് സംവിധാനങ്ങൾ കുടിശ്ശികകളിൽ കുടുങ്ങി തകർന്നിരിക്കുകയാണ്. അത് പരിശോധിക്കപ്പെടണം. നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ആ പെൻഷൻകാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് അതൊരു പരാജയത്തിലാണ്. നമുക്ക് പബ്ലിക് ഹെൽത്ത് കേഡർ ഇതുവരെ പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല. പൊതുജന ആരോഗ്യം എന്ന് പറയുന്നത് കേരളം പോലെ സാംക്രമിക രോഗങ്ങൾ പടർത്തുന്ന ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ ഉള്ള കേരളത്തിൽ പബ്ലിക് ഹെൽത്ത് കേഡർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇ ഹെൽത്ത് ഇന്നും ആയിരം ആശുപത്രികളിൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ കിഫ്ബി വഴി കെട്ടിടങ്ങൾ പണിതു എന്ന് ഗവൺമെന്റ് അവകാശപ്പെടുന്നുണ്ട്, ശരിയാണ്, നമ്മളത് നിഷേധിക്കുന്നില്ല. പക്ഷെ അവിടെ സ്റ്റാഫ് പാറ്റേൺ ഇല്ല, സ്റ്റാഫ് ഇല്ല, പല കെട്ടിടങ്ങൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. തിരുവനന്തപുരത്ത് രണ്ടാമതൊരു മെഡിക്കൽ കോളേജിന് തുടങ്ങിയ കെട്ടിടം ട്രോമ കെയറാണ്, അല്ലെ, എന്താണ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് അവിടെ ഉപയോഗിക്കുന്നത്. തിരുവനന്തപുരത്ത് തൊട്ടപ്പുറത്ത് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള മെഡിക്കൽ കോളേജിൽ ഒരു കട്ടിലിൽ മൂന്ന് പേഷ്യൻസ് കിടക്കുമ്പോൾ ഇവിടെ പണി പൂർത്തിയാക്കിയ കെട്ടിടം വെറുതെ കിടക്കുകയാണ്, വെറുതെ കിടക്കുകയാണ്. ആ കോഴിക്കോടും ഇതേപോലത്തെ സമാനമായ വിഷയങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. പിന്നെ ആരോഗ്യ വകുപ്പ് ഡി എച്ച് എസും അതുപോലെ medical D M E medical വിദ്യാഭ്യാസ വകുപ്പും സമാന്തര വകുപ്പുകളായിട്ട് പ്രവർത്തിക്കുന്നു. ഏറ്റവും കൂടുതൽ സ്റ്റാഫ് ആരോഗ്യ വകുപ്പിന്റെ കീഴിലാണ് നമുക്കുള്ളത്. സർക്കാർ ആശുപത്രിയിലെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റികൾ പിരിക്കുന്ന പണം അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൈഡ് ലൈൻ നമ്മളുണ്ടാകും. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന്റെ ഞാൻ പറഞ്ഞു, ആ അത് ആ കെട്ടിടം പൂർണ്ണമായി നമുക്ക് ഉപയോഗിക്കും. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യത്തിനായുള്ള സംവിധാനങ്ങളിൽ നിരവധി പരാജയങ്ങളുണ്ട്. അത് പ്രത്യേകമായി പരിഗണിച്ച് ഷീ ഹോസ്പിറ്റൽസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഈ പോളിസിയുടെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ പാരാമെഡിക്കൽ, മെഡിക്കലുണ്ട്, ഡെന്റലുണ്ട്, നഴ്സിംഗ് ഉണ്ട്, ഫാർമസി, ലാബോറട്ടറി ടെക്നോളജി തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിൽ പഠനരംഗത്തും തൊഴിൽ രംഗത്തും നിരവധി പ്രശ്നങ്ങൾ നിൽക്കുന്നു. അക്കാഡമിക്കായിട്ടുള്ള മാറ്റങ്ങൾ അവിടെ ഉണ്ടാകണം, ഇൻഫ്രാസ്ട്രക്ചറിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകണം, ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് ഈ ഭാഗത്ത് ഉണ്ടാകണം, പാരാമെഡിക്കൽ സർവീസിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പിന്നെ ആയുഷ് രംഗത്ത്, ആയുഷ്, ആയുർവേദം, മറ്റ് അലോപ്പതി അല്ലാത്ത മേഖലകളിൽ പരിഹരിക്കപ്പെടാത്ത നിരവധി ന്യൂനതകളുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേകമായൊരു കമ്മീഷനെ തന്നെ നിയമിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ താഴെ തട്ടിൽ വർക്ക് ചെയ്ത് ഹെൽത്ത് ഡേറ്റ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ലോകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഹെൽത്ത് ഡേറ്റ കളക്ട് ചെയ്യുന്നതിൽ വലിയ പങ്ക് ആശാ വർക്കേഴ്സിന് വഹിക്കാൻ പറ്റും. അപ്പൊ അവരെ ഒരു പ്രൊഫഷണൽ സാറ്റിസ്ഫാക്ഷൻ അവർക്കില്ല, അവർക്ക് വേതനം കിട്ടുന്നില്ല, മറ്റു കാര്യങ്ങൾ കിട്ടുന്നില്ല, കഠിനാധ്വാനമാണ്. അപ്പൊ അവരുടെ വിഷയം പ്രത്യേകമായി പരിഹരിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്നത്, നമുക്കറിയാം കേരളത്തിന്റെ പൊതുവായ ആരോഗ്യ സൂചികകൾ, ഹെൽത്ത് ഇൻഡിക്കേറ്റേഴ്സൊക്കെ പണ്ട് മുതലേ നല്ലതാണെങ്കിലും നമ്മൾ ആദിവാസി തീരദേശ മേഖലകൾ, ഇന്നിപ്പോൾ രാവിലെ നടന്ന ചർച്ചയിലും ആ പ്രശ്നം വന്നു. അവിടെ നമ്മൾ രണ്ട് പുതിയ പദ്ധതികളാണ് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ട്രൈബൽ ഹെൽത്ത് ക്ലസ്റ്റേഴ്സ്, പ്രത്യേകമായി അവരുടെ ആരോഗ്യം ഉറപ്പുവരുത്താനുള്ള ട്രൈബൽ ഹെൽത്ത് ക്ലസ്റ്റേഴ്സ് ഒരു സ്ഥലത്ത് ആദിവാസി മേഖലയിൽ, തീരപ്രദേശത്ത് കോസ്റ്റൽ കെയർ യൂണിറ്റ്, ഇത് രണ്ടും നമ്മൾ പ്രത്യേകമായ കൺസിഡറേഷൻ, ഇത് രണ്ടും പിന്നെ ഷീ ഹോസ്പിറ്റൽസ് സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടി വേണ്ടിയിട്ടുള്ള, ഇത് മൂന്നുമാണ് ആ പുതിയ പദ്ധതികളായിട്ട് നേരത്തെ പറഞ്ഞത്.
പിന്നെ അതിഥി തൊഴിലാളികളിൽ എൺപത്തി ആറ് ശതമാനവും സർക്കാർ ആരോഗ്യ പദ്ധതികളെ കുറിച്ച് അറിയാത്തവരാണ്. ഇതൊക്കെ നമുക്ക് നല്ലതല്ല. കാരണം മറ്റ് നമ്മൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ കൊടുക്കണം. പിന്നെ വയോജനങ്ങൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള പദ്ധതി, ആനുകൂല്യങ്ങളും മരുന്നുകളും തടസ്സപ്പെടുന്നുണ്ട് അവർ. മാത്രമല്ല ജെറിയാട്രിക് കെയറിന് പ്രത്യേകമായ പരിഗണന, അത് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും നമ്മൾ ജില്ലാ ആശുപത്രികളിലും ആദ്യമായിട്ടുള്ള അതിൻ്റെ സംരംഭങ്ങൾ. കാരണം നമ്മുടെ ഏജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ലൈഫ് എക്സ്പെക്റ്റൻസി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ദീർഘനാൾ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ജെറിയാട്രിക് കെയറിന് പ്രത്യേകമായ ഒരു പരിഗണന, വയോജനങ്ങൾക്കുള്ള ചികിത്സ, അവരുടെ സൗകര്യങ്ങൾ, അതിന് ഏറ്റവും ആധുനികമായ രീതിയിലുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. മുതിർന്നവരിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനം പേർക്ക് ഡയബറ്റീസും നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ശതമാനം പേർക്ക് ബ്ലഡ് പ്രഷറുമാണ്, രക്തസമ്മർദ്ദവും ഉള്ളവരാണ്. ഇതെല്ലാം national ആവറേജിനേക്കാൾ വളരെ കൂടുതലാണെന്നാണ് നമ്മുടെ റിപ്പോർട്ട് നമ്മുടെ റിപ്പോർട്ടിൽ വയ്ക്കുന്നത്. മാത്രമല്ല, ഹൃദയാഘാതം മൂലം മരിക്കുന്നവരിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം പേർ മുപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ് എന്ന ഞെട്ടിക്കുന്ന വസ്തുത നമ്മുടെ സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ ഒരു ആരോഗ്യ പ്രതിസന്ധിയാണ്. മുപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ് മരിക്കുന്നവർ. ഹാർട്ട് അറ്റാക്ക് മൂലം മരിക്കുന്നവരിൽ ഇരുപത്തഞ്ച് ശതമാനം പേര് മുപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ക്യാൻസർ ബാധിതരുടെ എണ്ണത്തിൽ അൻപത്തിനാല് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. ഷോക്കിംഗ് ആണ്. അൻപത്തിനാല് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. ആത്മഹത്യാ നിരക്ക് ലക്ഷത്തിൽ, കേരളത്തിലെ ലക്ഷത്തിൽ മുപ്പത് പോയിന്റ് ആറാണ്. ഒരു ലക്ഷത്തിൽ മുപ്പത് പോയിന്റ് ആറ് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ഇത് national ആവറേജിന്റെ എട്ടിരട്ടിയാണ്. എട്ടിരട്ടിയാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്ന. ഇത്രയും പ്രബുദ്ധമായ വിദ്യാസമ്പന്നമായ ഒരു സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ദേശീയ ശരാശരിയേക്കാൾ എട്ടിരട്ടിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, വലിയ കമ്പനികൾ, വലിയ ബ്ലാക്ക് സ്റ്റോൺ പോലൊക്കെയുള്ള പേരൊന്നും പറയേണ്ട ആവശ്യമില്ല, കമ്പനികൾ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രികളെ ടേക്ക് ഓവർ ചെയ്യുക. ഒരു ബെഡിന് രണ്ടര കോടി രൂപയ്ക്കൊക്കെയാണ് അവർ വാങ്ങിക്കുന്നത്, ഒരു ബെഡിന്. അപ്പോൾ ഇനി എന്ന് പറയുന്നത് ചികിത്സ, സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സ ഇപ്പോൾ ഉള്ള ചെലവിനേക്കാൾ എത്രയോ ഇരട്ടി വർദ്ധിക്കാൻ പോവുകയാണ്. അപ്പോൾ പൊതു ആശുപത്രികളിൽ, അല്ലെ, പൊതു സംരംഭങ്ങളിൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട കാര്യം കൊടുത്തില്ലെങ്കിൽ ആ പാവപ്പെട്ടവർക്ക് മാത്രമല്ല, ഒരു മിഡിൽ ക്ലാസ്സിന് പോലും ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരവസരം, പണമില്ലാത്തത് കൊണ്ട് ചികിത്സ നിഷേധിക്കപ്പെടുന്ന ദൗർഭാഗ്യകരമായ ഒരു അവസരം കേരളത്തിലുണ്ടാവും. അപ്പോൾ നമ്മൾ ആരോഗ്യത്തിനുള്ള സംസ്ഥാനത്തെ ബജറ്റ് വിഹിതം വർദ്ധിപ്പിക്കും. മരുന്നുകൾക്കും രോഗപരിശോധനകൾക്കുമായി കൃത്യമായിട്ടുള്ള ബജറ്റ് അലോക്കേഷൻ കൊടുക്കും. ആരോഗ്യത്തിനായി പ്രത്യേക ഫണ്ട്, അതായത് നമ്മൾ ബജറ്റ് അലോക്കേഷൻ പ്ലാൻ ഉള്ളത്, ഗ്രാന്റുകൾ, സി എസ് ആർ ഫണ്ടുകൾ, പിന്നെ സ്വകാര്യ നിക്ഷേപങ്ങൾ, ചില സംരംഭങ്ങൾ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, അപ്പോൾ Kozhikode Kozhikode P E T scan, C T scan തുടങ്ങിയ എല്ലാ ടെസ്റ്റുകളും നടത്തുന്ന ഒരു സെൻറ്റർ. ആ സെൻറ്ററിൽ നമുക്കൊരു സി എസ് ആർ ഫണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അവിടെ പതിനായിരം രൂപയുടെ ഒരു ടെസ്റ്റ് നമുക്ക് അതിൽ അയ്യായിരം രൂപയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ക്രോസ് സബ്സിഡി കൊടുത്ത് ഏറ്റവും പാവപ്പെട്ടവർക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം നമുക്കതിന് സ്വകാര്യ നിക്ഷേപങ്ങളും സി എസ് ആർ ഫണ്ടുകളും ഉപയോഗിച്ചുകൊണ്ട് ഈ ചികിത്സയുടെ ചെലവ് കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താൻ പറ്റും. ഒരു വിവരം കൂടി പറയാം. ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ്, അതായത് ഒരു അസുഖം വന്നാൽ പോക്കറ്റിൽ നിന്നൊരു രോഗിയുടെ ചെലവാകുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉള്ള നമ്പർ വൺ സ്റ്റേറ്റ് kerala. അത് അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് കൂടുന്നത്. ഒരു ലക്ഷം രൂപ എഴുപതിനായിരം രൂപ പോക്കറ്റിൽ നിന്നാവും. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇവിടെയാണ്, ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും. അപ്പോൾ ഞങ്ങളുടെ ഒരു ടാർഗറ്റ് ആ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് മുപ്പത്തഞ്ച് ശതമാനമാക്കി നേർ പകുതിയായിട്ട് ആദ്യത്തെ ഫേസിൽ കുറച്ചുകൊണ്ടുവരണം. ഫൈനൽ ഫേസിൽ അത് ഇരുപത് ശതമാനം. അത് പറ്റും. തമിഴ്നാട്ടിൽ ഞങ്ങൾ പരിശോധിച്ചു, തമിഴ്നാട് മോഡൽ പരിശോധിച്ചു. അറുപത്തി നാല് ശതമാനമായിരുന്നു ആറ് കൊല്ലം മുമ്പ്. അവരിപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനമാക്കി പകുതിയാക്കി കുറച്ചു കൊണ്ടുവന്നു. അപ്പോൾ ആ മോഡലും കൂടി ഞങ്ങൾ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലേ? അത് നമ്മൾ പകുതിയാക്കി ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ചെലവ്, ചികിത്സാ ചെലവ് സാധാരണക്കാർക്ക് പകുതിയാക്കി കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികളാണ്. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഗുണനിലവാരമില്ലാത്ത ഒരു മരുന്നും കേരളത്തിൽ വിൽക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തും. കാരണം പരിശോധനയില്ലാത്ത എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് പോലും വിതരണം ചെയ്യുന്നുണ്ട് എന്ന് സി എ ജി ഓഡിറ്റ് പറഞ്ഞ സ്റ്റേറ്റാണ്. എക്സ്പയറി ഡേറ്റ് കഴിച്ച മരുന്ന് കഴിച്ചാൽ ചിലപ്പോൾ ആളെ തട്ടിപ്പോവും. കാരണം അതിന്റെ കോമ്പിനേഷൻ മാറിയിരിക്കുകയാണ്, അപകടമാണ്. അപ്പൊ ആ അത് ആ പരിശോധന, മരുന്നിന്റെ പരിശോധന കൃത്യമായി ചെയ്തിട്ടേ ഉള്ളൂ എല്ലാ ബാച്ചും മരുന്ന് വിതരണം ചെയ്യുള്ളൂ എന്ന് നമ്മൾ ഉറപ്പുവരുത്തും. കേരളത്തിലെ ആശുപത്രികളിൽ ഉപകരണങ്ങൾ കേടായി കിടക്കുകയാണ് വ്യാപകമായി. നിങ്ങൾ കേട്ടാൽ ഞെട്ടും, കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ മെഡിക്കൽ കോളേജുകളിലടക്കം എല്ലാ ആശുപത്രികളിലും സംഭവം മേടിച്ചല്ലോ, മേടിച്ച് അവിടെ കേടായി കിടക്കുകയാണ്. ഇതിന്റെ മെയിൻ്റനൻസ് നടത്തുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ തലത്തിലൊരു ഏജൻസി തീർച്ചയായിട്ടും ഉണ്ടാകും. ആ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവനക്കാരുടെ പുനഃക്രമീകരണങ്ങൾ, അത് resource planning, human resources planning പ്രത്യേകമായി നമ്മൾ ചെയ്യും.
പിന്നെ നമുക്ക് എല്ലാ ജില്ലയിലും ഈ ഗോൾഡൻ അവേഴ്സ് എന്ന് പറയും ചികിത്സയ്ക്ക്, അല്ലേ? ഗോൾഡൻ അവേഴ്സ് എന്ന് പറയും. ആ ഗോൾഡൻ അവേഴ്സിൽ ചികിത്സ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എല്ലാ ജില്ലയിലും കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യാലിറ്റിയും സൂപ്പർ സ്പെഷ്യാലിറ്റിയും എല്ലാ ജില്ലകളിലും ഉറപ്പാക്കും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സെക്കൻഡറി ആശുപത്രികളിൽ മറ്റേ എമർജൻസി ട്രീറ്റ്മെൻറ്റും ട്രോമാ കെയറും ഉറപ്പാക്കും. അപ്പോൾ തന്നെ നമ്മൾ മെഡിക്കൽ കോളേജിലെ തിരക്കും കുറയും. നമുക്ക് ഈ ഈ ഗോൾഡൻ അവേഴ്സ് ഇല്ല ആളെ സേവ് ചെയ്യേണ്ട ഗോൾഡൻ അവേഴ്സാണ്. അതാണ് മനുഷ്യ ജീവൻ രക്ഷപ്പെടുത്തേണ്ട സുവർണ നിമിഷങ്ങളാണ്. ആ നിമിഷങ്ങളിൽ അത് കറക്റ്റായി അഡ്രസ്സ് ചെയ്യപ്പെടും എന്ന് ഉറപ്പുവരുത്തും. അതെ, പ്രൈവറ്റിൽ പോകുന്നത് ഒഴിവാക്കാനും പറ്റും കൂടുതൽ പാവപ്പെട്ടവർക്ക്. പിന്നെ എല്ലാ പഞ്ചായത്തിലും നാല് മിനിറ്റിനുള്ളിൽ അടിയന്തര ചികിത്സാ സൗകര്യമുള്ള ആംബുലൻസ് എത്തുന്ന രീതിയിലുള്ള ഒരു ആംബുലൻസ് ഡിപ്ലോയ്മെന്റ്, അത് നമ്മുടെ ഒരു പ്ലാനാണ്. കറക്റ്റായിട്ടുള്ളൊരു അതിന് നമുക്ക് സ്വകാര്യ ഏജൻസികളെ, പ്രൈവറ്റ് ഇതിനെ, പല സംഘടനകളെ എല്ലാവരെയും കൂടി, ലോക്കൽ ബോഡികളെ എല്ലാവരെയും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റ് ഈ ആംബുലൻസ് ഡിപ്ലോയ്മെൻറ്റ് കറക്റ്റായിട്ട് സംവിധാനങ്ങളുള്ള എന്ന് വരുത്തും. അതുപോലെ നിലവിലുള്ള ഇൻഷുറൻസ് സംവിധാനങ്ങൾ മുഴുവൻ ഉടച്ചു വാർക്കും. ദാരിദ്ര്യ മേഖലയ്ക്ക് താഴെയുള്ളവരെയും മുകളിലുള്ളവരിൽ അർഹരായവരെയും, അതായത് മിസ്സിംഗ് മിഡിൽ എന്ന് പറയും, സഹായിക്കുന്ന സമഗ്രമായ പദ്ധതി ഉണ്ടാവും. അത് ആ യൂണിവേഴ്സൽ ഹെൽത്ത് പ്രൊട്ടക്ഷൻ സ്കീമിൻ്റെ ഭാഗം ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് കുറച്ചു വരുന്നതിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്യും. പിന്നെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കാത്ത ലോവർ ആൻഡ് അപ്പർ മിഡിൽ ക്ലാസിൻ്റെ കാര്യമാണിപ്പോൾ സൂചിപ്പിച്ചത്. അന്താരാഷ്ട്ര കമ്പനികളുടെ കാര്യങ്ങളിലൂടെ പറഞ്ഞു. പിന്നെ മെഡിസെപ്പിൻ്റെ പരാജയ കാരണങ്ങൾ പഠിച്ച് പരിശോധിക്കും. മെഡിസെപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സ്വകാര്യ ആശുപത്രികളെ തിരികെ കൊണ്ടുവരും. അതിനാവശ്യമായ വിഹിതം ഗവൺമെൻറ് നൽകും. പിന്നെ പബ്ലിക് ഹെൽത്ത് കേഡറിൻ്റെ കാര്യം പറഞ്ഞു. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഈ പി എച്ച് സെൻറ്ററിൽ ഊന്നി കുറച്ചുകൂടി ശക്തമാക്കേണ്ട ആവശ്യമുണ്ട്. കാരണം കേരളത്തിൽ ലോകത്തിലുള്ള എല്ലാ സാംക്രമിക രോഗങ്ങളും കേരളത്തിലുണ്ട്. എല്ലാം അത് നമ്മുടെ കമ്മീഷൻ്റെ ഫൈൻഡിങ് കൂടിയാണ്. അവർ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടിൽ അതെല്ലാം പഠിച്ച് തന്നിട്ടുണ്ട്. എല്ലാ സാംക്രമിക രോഗങ്ങളും ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പിന്നെ നമ്മൾ ഏറ്റവും നമുക്കൊരു ഡിജിറ്റൽ ഇൻ്റഗ്രേഷൻ നടത്തേണ്ട ഒരു സമയം യഥാർത്ഥത്തിലായി. അതിൽ സ്വകാര്യ ആശുപത്രികളെ കൂടി കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മളത് അത് പ്ലാൻ ചെയ്യുന്നത്. ഒരു ഈ ഹെൽത്ത് കോർഡിനേഷൻ കൂടിയാണ്, ഈ ഹെൽത്ത് കോർഡിനേഷൻ കൂടിയാണ്. അതിനൊരു പേഷ്യൻ്റ് നാവിഗേഷൻ ഉൾപ്പെടെയുള്ള ആധുനികമായ മുഴുവൻ സങ്കേതങ്ങൾ ഉപയോഗിക്കും സ്വകാര്യ ആശുപത്രിയിൽ. അതുപോലെ ഈ പേഷ്യൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ വളരെ എളുപ്പമായിരിക്കും. പേഷ്യൻ്റ് നാവിഗേഷൻ എന്ന് പറയുന്ന ഒരു പുതിയ സിസ്റ്റം, അത് ആരോഗ്യരംഗത്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആധുനികമായ ഒരു സാങ്കേതിക വിദ്യയാണ് ഈ പേഷ്യൻ്റ് നാവിഗേഷൻ, ഈ ഹെൽത്തിൻ്റെ കോർഡിനേഷന് വേണ്ടിയിട്ട് അത് നമ്മൾ നടപ്പാക്കും. അതുപോലെ മുടങ്ങിക്കിടക്കുന്ന ടെലി കൺസൾട്ടേഷൻ, ആശുപത്രിയിലേക്ക് അധികം പേര് വരണ്ട എല്ലാ കാര്യത്തിനും, ടെലി കൺസൾട്ടേഷൻ കുറെ കൂടെ സീരിയസ് ആയിട്ട് നമ്മൾ റീചാർജ് ചെയ്യും. അപ്പോൾ കുറച്ചുകൂടി പേഷ്യൻസ് ആശുപത്രികളിലേക്ക് എത്തുന്നത് കുറയ്ക്കും. ജീവനക്കാരുടെ കുറവ് നികത്താൻ ഉള്ള നേരത്തെ പറഞ്ഞു റിസോഴ്സ് പ്ലാനിംഗ് ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് കൃത്യമായ കണക്കെടുപ്പുകൾ നടത്തും. ഇതെല്ലാം പറഞ്ഞ കാര്യങ്ങളാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യത്തിനായുള്ള സംവിധാനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പരിശോധിച്ചത് she hospitals എന്ന് പറയും. പിന്നെ അതുപോലെ പാരലൽ ഇതിൻ്റെ നമ്മുടെ നമ്മുടെ മെഡിസിൻസിൻ്റെ കാര്യത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്നാണ് കാരുണ്യ ഫാർമസി എന്ന് പറഞ്ഞത്. അതായത് അന്ന് തിരുവനന്തപുരത്ത് അയ്യായിരം രൂപയുടെ ക്യാൻസർ രോഗത്തിന് അമ്പ മരുന്നിന് അമ്പതിനായിരം രൂപ മേടിച്ചിരുന്ന കാലമാണ്. ഞാനും ആണ് ഒരു കോളിംഗ് അറ്റൻഷൻ കൊണ്ടുവന്നിട്ട് ഗവൺമെൻറ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമായിട്ട് നേരിട്ട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് മരുന്ന് കൊണ്ടുവന്ന് ന്യായമായ വിലയ്ക്ക് വിൽക്കുകയായിരുന്നു. ശരിയായിട്ടുള്ള ഈ ഫാർമസ്യൂട്ടിക്കൽ രംഗത്തേക്കുള്ളൊരു മാർക്കറ്റ് ഇൻ്റർവെൻഷനായിരുന്നു കാരുണ്യ ഫാർമസി എന്ന് പറയുന്നത്. പക്ഷെ അതിപ്പോൾ തകർച്ചയിലാണ്. അതിനെ ആധുനികമായ രീതിയിൽ മരുന്ന് ന്യായമായ വില മരുന്നിന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മാർക്കറ്റ് ഇന്റർവെൻഷനാണ് കാരുണ്യ ഫാർമസി. അതിനെ ഏറ്റവും ആധുനികമായ രീതിയിൽ സമഗ്രമായി പുനരാവിഷ്കരിക്കും കംപ്ലീറ്റ് ആയിട്ട്. അതെ അതെ, അതൊന്നുകൂടി റീസ്ട്രക്ചർ ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച്. അതുപോലെ നിപ്പ, എലിപ്പനി തുടങ്ങിയ ഞാൻ പറഞ്ഞല്ലോ സാംക്രമിക രോഗങ്ങൾ തടയാൻ, അത് ഈ മൃഗങ്ങളിൽ നിന്നാണ് മനുഷ്യരിലേക്ക്, ഇപ്പോൾ വവ്വാലിൽ നിന്നും പകരുന്നു ഇതെല്ലാം. ഇതിന് ഡബ്ല്യു എച്ച് ഒ അടക്കമുള്ള ലോകത്തെല്ലായിടത്തും ചർച്ച ചെയ്യുന്നൊരു കാര്യം വൺ ഹെൽത്ത് എന്നുള്ള ആശയമാണ്. അതായത് മനുഷ്യന്റെ ആരോഗ്യം മാത്രമല്ല പ്രധാനം, പ്രകൃതിയിലെ ജീവികളുടെയും കൂടി ആരോഗ്യം വളരെ പ്രധാനമാണ്. എല്ലാവരും, നമ്മൾ മാത്രം ആരോഗ്യം സമ്പന്നമായിരുന്നാൽ നമുക്ക് ഈ ഇതിൽ നിന്ന് രോഗങ്ങൾ പകരും. അപ്പോൾ വൺ ഹെൽത്ത് പ്ലാറ്റ്ഫോം എന്നുള്ള കൺസെപ്റ്റ് കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല. കേരളത്തിലാണ് അത് ഇന്ത്യയിൽ ഇത്രയും സാംക്രമിക രോഗങ്ങളുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തിലാണ് അത് ആദ്യമായി നടപ്പാക്കേണ്ട ഒരു സംസ്ഥാനം. ആ വൺ ഹെൽത്ത് പ്ലാറ്റ്ഫോം കേരളത്തിൽ നടക്കും. അതുപോലെ മെൻ്റൽ ഹെൽത്ത് വളരെ സീരിയസ് ആണ്, കേരളത്തിൽ വളരെ സീരിയസ് ആണ്. അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതികൾ നമ്മൾ ഈ ഈ ഹെൽത്ത് പോളിസിയിലുണ്ട്. പ്രാഥമിക കേന്ദ്രങ്ങളുടെ ഭാഗമാക്കി തന്നെ മാനസികാരോഗ്യ സേവനങ്ങളെ മാറ്റണം. അതുപോലെ സ്ട്രോക്കിനും ഹൃദ്രോഗത്തിനും പൊതുമേഖലയിൽ തന്നെ മികച്ച ചികിത്സ ഉറപ്പാക്കണം. കാരണം സാധാരണക്കാർക്കത് പോവാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാര നിർദ്ദേശങ്ങൾക്ക് പ്രത്യേകമായ പരിഗണന. പിന്നെ പ്രായമായ ആളുകൾക്കും ഭിന്നശേഷിക്കാർക്കും മരുന്നുകൾ വീട്ടിലെത്തിക്കുന്ന ഡോർ സ്റ്റെപ്പ് ഔട്ട്റീച്ച് പദ്ധതി, അത് മുൻഗണന നൽകും. വൃദ്ധ വനിതകൾക്ക് അംഗൻവാടിക്ക് സമാന്തരമായ അമ്മവാടി പദ്ധതി കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യും. അതുപോലെ ആദിവാസികളുടെ കാര്യം പറഞ്ഞു. ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കൃത്യമായ ഇൻ്റർവെൻഷൻ, അവരെ പ്രത്യേകമായി പരിഗണിച്ച് അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താതെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് എന്നുള്ളൊരു ഫീൽ അവർക്കുണ്ട്. അത് മാറ്റിയെടുത്ത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന് അവരനുഭവിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അവരുടേതായ പല പലപ്പോഴും അവർ പുറത്തു പറയാറില്ല, ചെയ്യാറില്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാനുള്ള പ്രത്യേകമായ ഒരു ഹെൽത്ത് സംവിധാനങ്ങൾ എല്ലാം ഇതിനകത്ത് ഉണ്ടാവും. വളരെ സമഗ്രമായ രീതിയിലാണ് ഞാൻ ഈ health commission doctor S S ലാലിനെയും ആ സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം അവർ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ്. ലാല് യു എനിലെല്ലാം വർക്ക് ചെയ്ത ഒരാൾ കൂടിയാണ്, അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. നൂറ്റി അൻപതോളം ഡോക്ടർ അജിത ഉൾപ്പെടെ നൂറ്റി അൻപതോളം ഡോക്ടർമാരാണ് ഈ ഒരു ടീം വർക്ക് ചെയ്തത്. കഴിഞ്ഞ് അവർ രാവും പകലും വർക്ക് ചെയ്തിട്ടാണ് കേരളത്തിലെ ഏറ്റവും മിടുമിടുക്കരായ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരായിട്ടും പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്സുമായിട്ടും എല്ലാവരായിട്ടും ഇന്ററാക്ട് ചെയ്ത് ഒരുപാട് മേഖലകളിൽ നിന്ന് അഭിപ്രായങ്ങൾ ശേഖരിച്ചിട്ടാണ് സമഗ്രമായ ഒരു ആരോഗ്യരേഖ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഒരു അസറ്റാണ്, നോളജ് അസറ്റാണ് കേരളത്തിന്. എല്ലാ വരാനിരിക്കുന്ന കാലത്തെ എല്ലാ ഗവൺമെന്റുകൾക്കും ഒരു ഗൈഡൻസാണ്. ഇനി ഇത് മാത്രമല്ല, ഇത് ഓപ്പണാണ് അല്ലേ? എപ്പോൾ വേണമെങ്കിലും നമുക്ക് പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ആഡ് ചെയ്യാൻ കഴിയാവുന്ന തരത്തിലുള്ള ഒരു ഓപ്പണിംഗ് കൂടി ഇതിനകത്ത് ഈ ഈ ഹെൽത്ത് ഡോക്യുമെന്റിലുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത് ഏറ്റവും ചുരുക്കിയിട്ടാണ്, വളരെ ശ്രമകരമായിട്ടാണ് ഞാനിത് ചുരുക്കി പറഞ്ഞത്. കാരണം അത്രയും വലിയ ബ്രോഡ് ആയിട്ടുള്ളൊരു ഡോക്യുമെന്റാണ്, അത്രയും ഹോംവർക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട് ഇങ്ങനെ ഹെൽത്ത് കമ്മീഷനെ അല്ലെ ഹെൽത്ത് കമ്മീഷൻ നിയമിക്കാനും, അത് അദ്ദേഹം മുൻ ആരോഗ്യമന്ത്രി കൂടിയാണ്, നിയമിക്കാനും ഇങ്ങനെ ഒരു ഫലപ്രദമായൊരു രേഖ. ഞാൻ കരുതുന്നത് ഇത് സമയബന്ധിതമായി ഇത് നടപ്പാക്കിയാൽ വെന്റിലേറ്ററിലായ ആരോഗ്യ കേരളത്തിനെ ആരോഗ്യവതിയാക്കി കേരളത്തിൽ നടത്താൻ പറ്റും. മാത്രമല്ല, നല്ല ചികിത്സ കിട്ടുന്ന ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി ആരോഗ്യകാര്യത്തിൽ കേരളത്തെ മാറ്റാൻ പറ്റും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ ആയുർവേദത്തിനൊക്കെ ട്രീറ്റ്മെന്റിന് വരുന്നില്ലേ, അതുപോലെ വരാൻ പറ്റും. ഞങ്ങൾക്ക് വേറെ ഐഡിയാസൊക്കെ ഉണ്ട്. അതായത് ഹോളിസ്റ്റിക് ആയിട്ടുള്ള റീഹാബ് സെന്റേഴ്സ്, അതായത് ആയുർവേദവും അലോപ്പതിയും എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള റീഹാബിലിറ്റേഷൻ സെന്റേഴ്സ്. ഇപ്പോൾ തളർന്നു കിടക്കുന്ന ആളുകളെ എത്രയോ പേരാണ് സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുന്നത്, അപകടത്തിൽ തളർന്നു കിടക്കുന്നത്. അവരെയൊക്കെ എണീപ്പിച്ച് നടത്താൻ പറ്റാവുന്ന തരത്തിൽ ഹോളിസ്റ്റിക് ആയിട്ടുള്ള ആയുർവേദവും അലോപ്പതിയും എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള റീഹാബിലിറ്റേഷൻ സെന്ററുകൾ കൂടി വളരെ പ്രൊഫഷണലായിട്ട് കേരളത്തിൽ ആരംഭിക്കാൻ അങ്ങനെ അനന്തമായ സാധ്യതകളാണ് ഈ ഹെൽത്ത് ഡോക്യുമെന്റിലുള്ളത്. അനന്തമായ സാധ്യത. ഇതൊരു ഇതൊരു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഒരു ഒരു ഓപ്പണിംഗ് മാത്രമാണ്. ഇതിന് വലിയ സാധ്യതകൾ, ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. ഞാൻ ഒരിക്കൽ കൂടി ഡോക്ടർ എസ് എസ് ലാലിനെയും സഹപ്രവർത്തകരെയും ഹെൽത്ത് കമ്മീഷൻ അംഗങ്ങളെയും ഒന്നുകൂടി അഭിനന്ദിക്കുന്നു. അവരോട് സഹകരിച്ച എനിക്ക് തോന്നുന്നു ഒരു അറുന്നൂറിലധികം ഡോക്ടർമാർ അവരുമായിട്ട് എല്ലാ കാര്യത്തിലും കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ വിവിധ ഭാഗങ്ങളിൽ സഹകരിച്ചു. I M എയുടെ ഇപ്പോഴത്തെ ഭാരവാഹികൾ, മുൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആശാ വർക്കർമാർ തൊട്ടുള്ള ഹെൽത്ത് വർക്കേഴ്സ് എല്ലാവരും, പാരാമെഡിക്കൽ ഫീൽഡിലുള്ള ആളുകൾ, അവരുടെ ആശങ്കകൾ, ആയുഷുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ബ്രാഞ്ചസ്, അലോപ്പതി അല്ലാതെയുള്ള ബ്രാഞ്ചസ്, ഇവരെല്ലാവരും അതിന് നമ്മളൊരു അവരുടെ വിഷയങ്ങളെല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക കമ്മീഷൻ കൂടി ആണ് നമ്മൾ രൂപീകരിക്കുന്നത്. നമ്മുടെ ഒരു മാസ്റ്റർ പീസ് സാധനം എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജാണ്, അല്ലേ? യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജാണ്. ഹെൽത്ത് ഫസ്റ്റ്, ആദ്യം ആരോഗ്യം. എന്നിട്ടല്ലേ നമുക്കൊരു നല്ല കേരളത്തെ കെട്ടിപ്പടുക്കാൻ പറ്റും. ഇത് ഫലപ്രദമായി നടപ്പാക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ അകത്ത് കുറേ ഭേദഗതികൾ ആവശ്യമുണ്ട്, അമെൻമെന്റ് വേണ്ട എന്നുള്ള തീരുമാനം ഞങ്ങൾക്കില്ല. പക്ഷേ അതിൻ്റെ അകത്ത് ആവശ്യമായ കുറേ ഭേദഗതികൾ വരുത്താം. ആ അത് നമ്മളത് ഞങ്ങളത് സ്റ്റഡി ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളത് കൊണ്ടുവരാം.
ചികിത്സയുടെ രേഖപ്പെടുത്തണം ആശുപത്രി.
തീർച്ചയായിട്ടും അതൊക്കെ പറഞ്ഞു. അല്ല, അതല്ല അതല്ല അതിന്റെ വിശദാംശങ്ങൾ ഞങ്ങളുണ്ട്, വേറെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പറയാം. ഞങ്ങളത് ഡോക്യുമെന്റ് ആണ്.
വൺ ഹെൽത്ത് കേരളത്തിൽ ഇല്ലെന്നാണോ നിങ്ങൾ പറഞ്ഞത്?
പ്രതിപക്ഷ നേതാവ് എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു.
അല്ല, ഒരു സം- ഒരു സംശയം, ഒരു സംശയം.
ഇതിനകത്ത്
ഈ വൺ ഹെൽത്ത് കേരളത്തിൽ ഇതുവരെ നടപ്പാക്കിയിട്ടില്ലെന്നാണോ പറഞ്ഞത്?
എങ്ങനെ?
വൺ ഹെൽത്ത് കേരളത്തിൽ
പ്ലാറ്റ്ഫോം, പ്രത്യേക പ്ലാറ്റ്ഫോം
ആ ഇല്ല ഇല്ല
ഏ
അതിന് പോളിസിയിൽ നടപ്പാക്കുന്നത്
വൺ ഹെൽത്ത്. ആ
അല്ല, കോഴിക്കോട് വൺ ഹെൽത്ത് സെന്റർ സ്ഥാപനമുണ്ട്,
സെന്ററുണ്ട്.
അതല്ല ഞാൻ പറയുന്നത്, ഫലപ്രദമായി അല്ലല്ല, നമ്മുടെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയെന്നല്ല, വൺ ഹെൽത്ത് പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ പബ്ലിക്കിനുണ്ടോ? എനിക്ക് തോന്നുന്നു ഒരു ഒരു ഏറ്റവും കാര്യങ്ങളെല്ലാം അറിയാവുന്ന ആളുകളുടെ ഇടയിൽ പോലും ആ വൺ ഹെൽത്ത് എന്നുള്ള ആശയം പോയിട്ടില്ല. പോയിട്ടുണ്ടോ? പിന്നെ താഴേക്ക് ഒട്ടും വന്നിട്ടില്ല. ആ ഒരു ആശയം താഴെ വരെ വരണം, അത് പൂർണ്ണമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യണം. കാരണം നേച്ചറും മനുഷ്യനും തമ്മിൽ വേർതിരിക്കാൻ പറ്റാത്ത സംഭവമാണ്. ഈ വവ്വാലിൻ്റെ തന്നെ നാൽപ്പത്തഞ്ചോളം വൈറസ് ഉണ്ടെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ചോളം വൈറസ് വവ്വാലിൽ തന്നെ ഉണ്ടെന്നാണ്, മരണകാരണമായേക്കാവുന്ന വൈറസുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനൊരു ഒരു അതാണല്ലോ ഒരു ഡബ്ല്യു എച്ച് ഒന്റെയും ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും ആരോഗ്യരംഗത്തെ ഏറ്റവും പുതിയ ഒരാശയമാണ്.
ഇനി ഇന്ന് രാജ്യത്ത് കേന്ദ്ര സർക്കാർ.